IlaKalaയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു ബോൺസായി മരം വീട്ടിൽ സെറ്റ് ചെയ്യാണ്. അപ്പം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഉപയോഗശൂന്യമായ ഒരു ഫ്രൈ പാനിലാണ് ഞാൻ പ്ലാന്റ് ചെയ്യുന്നത്. ഇതാണ് ആ ഫ്രൈ പാൻ. ഇത് ഉപയോഗിച്ച് ഏകദേശം ഇതിൻ്റെ കോട്ടിങ്ങൊക്കെ നഷ്ടപ്പെട്ട് ഒരു ഫ്രൈ പാനാണ്. അപ്പോൾ ഇത് കളയണ്ട, നമുക്ക് എന്തെങ്കിലും ഉപകാരപ്പെടും. അപ്പോൾ അങ്ങനെ ഇത് എടുത്തു വെച്ചതായിരുന്നു. അതിലാണ് ഞാൻ ചെയ്യുന്നത്. ബോൺസായി ചെയ്യുന്ന പ്ലാന്റ് പേരാലാണ്. നമുക്കെല്ലാവർക്കും സുപരിചിതമായൊരു പ്ലാന്റാണ്. ഇനി നമുക്ക് ഇതിലെ വേരിലുള്ള പഴയ മണ്ണും പിന്നെ അഴുക്കുകളൊക്കെ വൃത്തിയാക്കി പുല്ലൊക്കെ പറിച്ച് നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഞാനൊരു ആർട്ടിഫിഷ്യൽ റോക്കും ഞാനിവിടെ ഉപയോഗിക്കുന്നുണ്ട്. നമുക്കിത് പ്ലാന്റ് വെക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് എവിടെയെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി നമുക്ക് ഒരു കെട്ടുകമ്പി എടുത്തിട്ട് ആ പ്ലാന്റും റോക്കും കൂടി ഒരുമിച്ച് കെട്ടിവെക്കുക. കെട്ടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കല്ലിൽ നന്നായിട്ട് പതിഞ്ഞിരിക്കുന്ന രീതിയിലായിരിക്കണം വേര് കെട്ടിവെക്കാൻ. കെട്ടിവെക്കുമ്പോൾ ആ വേരുകൾക്ക് ഒടിവോ ചതവോ ഒന്നും വരാൻ പാടില്ല. അപ്പോൾ കാരണം പ്ലാന്റ് കേടുവന്നു പോകും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശരിക്ക് വരിഞ്ഞ് മുറുക്കി നന്നായിട്ട് കെട്ടുക. പ്ലാന്റ് ഫ്രൈ പാനിൽ വെച്ചിട്ട് നമുക്ക് പോട്ടിംഗ് മിശ്രിതം ഇട്ട് കൊടുക്കാം. ഞാൻ തയ്യാറാക്കിയിരിക്കുന്ന പോട്ടിംഗ് മിശ്രിതം എന്ന് പറയുന്നത് കൽപ്പൊടി, ചകിരിച്ചോറ്, കുറച്ച് ചാണകം, കുറച്ച് എല്ലുപൊടി, ഇതെല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്ത് ശരിക്കും ഒരുമിച്ച് മിക്സ് ചെയ്തിട്ടാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്. നാല് സൈഡിലും നല്ലോണം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഉറപ്പിച്ച് വെക്കുക.
പോട്ടിംഗ് മിശ്രിതം ഇട്ടതിന് ശേഷം നമുക്കിതിൻ്റെ ചുറ്റിലും കുറച്ച് ബേബി മെറ്റൽ വിതറി കൊടുക്കാം. ശരിക്ക് ബേബി മെറ്റലല്ല വേണ്ടത്, ശരിക്ക് നമ്മൾക്ക് പായൽ, പൂപ്പലില്ലേ, നമ്മളെ നല്ല മഴക്കാലത്ത് മതിലിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന പൂപ്പലാണ് ഇതിൻ്റെ ചുറ്റിലും പതിച്ച് വെക്കേണ്ടത്. അത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പം അത് നമുക്കിപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് എവിടെയും ആ സാധനം കിട്ടാൻ സാധ്യതയില്ല. അപ്പം തൽക്കാലം നമുക്ക് ബേബി മെറ്റൽ കൊണ്ട് നമുക്ക് ചെയ്യാം. ഇനി നമുക്കിതിനെ കുറച്ച് അലങ്കാരപ്പണികളൊക്കെ നടത്തിയിട്ട് ഭംഗിയാക്കാം. വീഡിയോ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വെറൈറ്റി വീഡിയോയുമായിട്ട് ഇനി നമുക്ക് വീണ്ടും കാണാം.